ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എവിടേക്കാണെങ്കിൽ കെട്ടി ഒരുങ്ങിയിട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ എൻ്റെ തറവാട്ടിക്ക് പോകാം കേട്ടോ, വീട്ടിലേക്ക്. അപ്പോൾ വീടും തറവാടൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിലുള്ള സന്തോഷമാണ്. അത് ബാഗ് പാക്ക് ചെയ്ത് നമ്മുടെ നീരൂട്ടിൻ്റെ ബാഗാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ വിനോദിനൊക്കെ വന്ന സ്ഥിരം പോകുന്ന ഒരു ചെറിയൊരു തട്ടുകട നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പോൾ എണ്ണക്കടികൾ കൂടി നമ്മൾ വാങ്ങിച്ചായിരുന്നേ. എന്ന് വെച്ചാൽ മസാല ബോണ്ട, മുട്ട ബജ്ജി, അതുപോലെ തന്നെ മുളക് ബജ്ജി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചട്നി കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ എപ്പോൾ അവിടെ പോയാലും നമ്മൾ ചായയും കുടിക്കും, അങ്ങനെ കടിയും കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറഞ്ഞാൽ മാസത്തിൽ ഒന്ന് രണ്ട് തവണ അങ്ങനെയാണ്. അപ്പോൾ സ്ഥിരമൊന്നുമില്ല. അപ്പോൾ വരുന്ന വഴിക്ക് അങ്ങനെ കുറച്ച് വാങ്ങിച്ചു കഴിച്ചു, അടിപൊളിയാട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു, അച്ഛമ്മയും എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ കുട്ടീസൊക്കെ കൂടി കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരം നമുക്കിങ്ങനെ എവിടെ പോയാലും, വീട്ടിൽ പോയാലും ഇപ്പോൾ തറവാട്ടിൽ പോയാലും എവിടെയായാലും നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ള പണി അങ്ങനെ സൈഡ് കഴിക്കുന്നത് വെച്ചാൽ വേറെ ഒന്നല്ല കേട്ടോ. അച്ഛമ്മയ്ക്കൊക്കെ അത്യാവശ്യം നല്ല പ്രായമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, അപ്പോൾ വൈകുന്നേരത്തെ അച്ഛൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വെപ്പും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇതാണ് അമ്മയും അച്ഛനൊക്കെ. അപ്പോൾ അവർ അപ്പാപ്പനും അമ്മാമ്മയും കളിയും കാര്യങ്ങളാണ്. അത് നമ്മുടെ കറി സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഇങ്ങനെ ഇരുന്നു, വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ് നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ. ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ വിഷയം കേട്ടോ. അപ്പോൾ നമുക്ക് മണം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു മൂന്നാലെണ്ണം അത് ചുറ്റും പറ്റി ഞങ്ങൾക്ക് തരുമെന്നൊക്കെ ചോദിച്ചിട്ട് പമ്മി പമ്മിയുള്ള നിപ്പാണ് ഈ കാണുന്നത്. കാണുന്നുണ്ട് മൂന്നാലഞ്ച് പൂച്ചക്കുട്ടികളവിടെ. അപ്പോൾ നമ്മുടെ നീലൂട്ടിക്കും മാമൂട്ടിക്കൊക്കെ പേടിയാന്നുണ്ടെങ്കിൽ കൂടി അതിനെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മമ്മയും നമ്മളെ വാമിക്കുട്ടിയും കൂടി ചെറിയ യുദ്ധം തുടങ്ങി. വാമിക്കുട്ടി അമ്മമ്മയും കൂടി, അമ്മമ്മ കൊടുക്കാതെ നിൽക്കുമ്പോൾ അവൾ തട്ടി മാറ്റിയിട്ട് ഞാൻ കഴിക്കാം എന്ന്. അപ്പോൾ അവർക്കുള്ള വഴിയൊക്കെ അവർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പനും അമ്മമ്മയും അച്ഛമ്മയൊക്കെ കൂടി കഴി കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഞാനും കഴിച്ചതാ. പിന്നെ എൻ്റെ ചെറിയച്ഛനുണ്ട് ഈ വീട്ടിൽ, അച്ഛമ്മയും ചെറിയച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയച്ഛൻ ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞിട്ട് ഇതാ കുട്ടീസിന് പിള്ളേർക്കുള്ള സാധനങ്ങളായിട്ടാണ് അങ്ങനെ ചെറിയച്ഛൻ വന്നത്. അപ്പോൾ ചെറിയച്ഛൻ കുറച്ച് ഇത് എന്താണെന്നറിയോ, ക്രീമൊക്കെ ഉള്ളിൽ ക്രീം ഒക്കെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു ബിസ്ക്കറ്റായിരുന്നു, മൽക്കീസ്റ്റോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു ബിസ്ക്കറ്റ് കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. ഇതാ ചെറിയച്ഛൻ വേണ്ട കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയച്ഛനെ കണ്ടപ്പോൾ രണ്ടുപേർക്കും ചെറിയച്ഛനായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. കുറച്ച് റൈസൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇത് രാവിലത്തെ വീഡിയോ ആണ്, എനിക്ക് കംപ്ലീറ്റ് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിരുന്നപ്പോൾ അമ്മ കുറച്ച് ഫുഡ് റൈസ് ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞാൻ കഴിക്കുകയായിരുന്നേ. രാവിലെയും ദാ ചെറിയച്ഛനും പിള്ളേരൊക്കെ കൂടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിയും ആഹാരം കഴിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇതും പിറ്റേ ദിവസം കാലത്തെ ഒരു ചെറിയൊരു ഭാഗം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye.